Hi viewers, welcome to Amritha's world. ഞാനിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ചുണ്ടങ്ങ ബന്ദി, അല്ലെങ്കിൽ നമ്മൾ കന്നഡയിൽ ഗൊജ്ജു എന്ന് പറയും. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ കായിനെ പറ്റി ഞാൻ മുൻപൊരു വീഡിയോത്തിൽ പരിചയപ്പെടുത്തിയിരുന്നു. അല്ല, നമ്മളെ പറമ്പിലും അതേപോലെ റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ കിട്ടുന്ന ചെടിയാണ്. അതേപോലെ അതിൻ്റെ കായാണ് നമ്മൾ കറി വെക്കുന്നത്. ചുണ്ടങ്ങ എന്ന് പറയും. അല്ലെ, ബ്രിഞ്ചൽ ജാതിയിൽപ്പെട്ട ഒരു ചെടിയാണ്. കാണാനും അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കായ്കളാണ്
കുല കുലയായി.
നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതെങ്ങനെ ഇതിൻ്റെ സിമ്പിൾ റെസിപ്പി ഗുദനെ ഗൊജ്ജു ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കായൊക്കെ ഇതുപോലെ എടുത്ത് കഴുകി വൃത്തിയാക്കി നമുക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ പസയൊക്കെ ആറി ആറുന്നത് വരെ വെച്ച് അത് വറുത്തെടുക്കണം. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡയറക്റ്റായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് എടുത്തത് അത് നന്നായി ചൂടായ ശേഷം ഈ കായ്കൾ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഈ പച്ച നിറത്തിലുള്ള കായ വൈറ്റാവും. അതേപോലെ ഈ സമയത്ത് തന്നെ പച്ചമുളക് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ പച്ചമുളക് തന്നെ ആവണമെന്നില്ല, നമുക്ക് നാട്ടിൻ പുറത്ത് കിട്ടുന്ന കാന്താരി മുളകും നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ പച്ചമുളക് ഇട്ടത്. ഞാനിവിടെ ഒരു പച്ചമുളകാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നന്നായി ഫ്രൈ ആയ ശേഷം അത് തണിയാൻ വെക്കണം. നന്നായി തണിഞ്ഞ ശേഷം ഇതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ തവിയുടെ ബാക്ക് സൈഡിൽ തന്നെ ഇങ്ങനെ അമർത്തി കൊടുത്ത് ഈ കായ പൊട്ടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ മറ്റെന്ത് പാത്രം വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് അമർത്തി പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഹാർഡൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ചേരുവകൾ റെഡിയാക്കാം. ഇനി പുളി വെള്ളമാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ രണ്ട് കൊട്ട പുളി ഇട്ടിട്ട് ഇതുപോലെ ഞാൻ വേണ്ടി അതിൻ്റെ രസം എടുത്തു വെക്കാം. ഇനി നമ്മൾ ആദ്യം വറുത്തെടുത്ത അതേ പാത്രത്തിൽ തന്നെ വീണ്ടും ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ട്, നെയ്യില്ലെങ്കിൽ എണ്ണ ആണെങ്കിലും പ്രശ്നമില്ല, തേങ്ങെണ്ണ യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഇത് ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഉണക്ക് മുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ പാത്രത്തിൽ വെള്ളം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇനി അതിലേക്ക് കറിവേപ്പില രണ്ട് തണ്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് സവാളയാണ് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. അപ്പോൾ കുറച്ചേ ചുണ്ടങ്ങ ഉള്ളത് കൊണ്ട് കൂടുതൽ വെള്ളം ഇട്ട് കൊടുത്തിട്ടില്ല. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി വേണ്ടത് ശർക്കര അല്ലെങ്കിൽ വെല്ലം ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഷുഗർകാർക്ക് വേണ്ടിയിട്ട് ഈ കറി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഈ വെല്ലം സ്കിപ്പ് ചെയ്യാം. വെല്ലം ഇട്ടെങ്കിൽ വളരെ ടേസ്റ്റിയായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ എന്തെന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ് ഈ ശർക്കര അല്ലെങ്കിൽ വെല്ലം ചേർക്കുന്നത്. ഇതിത്ര കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഓൾറെഡി ചതച്ച് വെച്ചിരിക്കുന്ന ചുണ്ടങ്ങയും ഇതിലിട്ടിട്ട് ഒന്ന് ഇതുപോലെ തിളക്കാൻ വിടണം. അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എവിടെ കണ്ടാലും നിങ്ങൾ ഈ ചുണ്ടങ്ങ പറിച്ച് കൊണ്ടുപോയിട്ട് ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണം.
ഈ ചുണ്ടങ്ങയുടെ ഹെൽത്ത് ബെനിഫിറ്റ് ഞാൻ മുൻപത്തൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you for watching.